Hai, KP's Voice-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സ്കൂളിംഗ് സിസ്റ്റത്തിനെയും education സിസ്റ്റത്തിനെയും ഒരുപാട് പേർ വിമർശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ സ്കൂളിൽ പോയി പഠിച്ചത് കൊണ്ട് കാര്യമില്ല, നമ്മൾ വർഷങ്ങൾ പാഴാക്കി കളയുകയാണ് എന്നൊക്കെ നമ്മൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇതിൽ വല്ല യാഥാർത്ഥ്യവുമുണ്ടോ? നമ്മുടെ education സിസ്റ്റം ഒരു ടോട്ടൽ വേസ്റ്റേജ് ആണോ? ഞാൻ പറയും, നമ്മുടെ education സിസ്റ്റത്തിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് സോഷ്യൽ സ്കില്ലുകൾ ഇമ്പ്രൂവ് ചെയ്യുക എന്നതും അതുപോലെ തന്നെ പഠിക്കാൻ പഠിക്കുക എന്നതുമാണ്. ഏത് സ്കൂളിംഗ് സിസ്റ്റവും ആയിക്കോട്ടെ, ഏത് രാജ്യത്തെ സ്കൂളിംഗ് സിസ്റ്റവും ആയിക്കോട്ടെ, പഠിക്കാൻ കുട്ടിയെ തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ് സ്കൂളിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. പക്ഷേ നമുക്കെവിടെയാണ് തെറ്റുകൾ പറ്റുന്നത്? നമ്മളവിടെ ബൈ പ്രോഡക്റ്റിൽ ഫോക്കസ് ചെയ്യും. നമ്മൾ കുട്ടിയെ എന്താ പഠിപ്പിക്കുക? ബൈ പ്രോഡക്റ്റിൽ ശ്രദ്ധിക്കാനാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്? ബൈ പ്രോഡക്റ്റിന് നല്ലൊരു എക്സാമ്പിളാണ് മാർക്കിൽ ശ്രദ്ധിക്കാൻ പറയുക, അതുപോലെ ഗ്രേഡിൽ ശ്രദ്ധിക്കാൻ പറയുക, റാങ്കിൽ ശ്രദ്ധിക്കാൻ പറയുക, ഫുൾ മാർക്ക് കിട്ടുക, ഫസ്റ്റ് റാങ്ക് കിട്ടുക, ഇത്തരമൊരു മൈൻഡ് സെറ്റിലേക്ക് പിള്ളേരെ നമ്മൾ എത്തിക്കാറുണ്ട്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ പ്രോഡക്റ്റുകൾ നമുക്ക് അളക്കാൻ പറ്റുന്നതാണ്, എന്നാൽ പ്രോഡക്റ്റും പ്രോസസ്സും അളക്കാൻ പറ്റുന്നതല്ല. അതെങ്ങനെയാണ് നമ്മളൊന്ന് വിശദീകരിക്കുക? യഥാർത്ഥത്തിൽ സ്കൂളിൻ്റെ പർപ്പസ് എന്താ? കുട്ടിക്ക് പഠിക്കാൻ പഠിക്കണം, കുട്ടിയുടെ അറിവ് വർദ്ധിക്കണം, കുട്ടിയുടെ സോഷ്യൽ സ്കില്ല് വർദ്ധിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് നേരെ ചൊവ്വേ അളക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുട്ടിയുടെ അറിവ് പരിശോധിക്കാൻ വേണ്ടി ആദ്യം എന്ത് ചെയ്യും? കുറേ പാഠങ്ങൾ നമ്മൾ പഠിപ്പിക്കും. ആ പാഠഭാഗങ്ങൾ പഠിപ്പിച്ച് അത് കുട്ടി പഠിച്ചെടുത്ത് അത് മെമ്മറൈസ് ചെയ്ത് അത് ക്രോഡീകരിച്ച് അത് പരീക്ഷയിൽ എഴുതി അത് പ്രസൻറ്റ് ചെയ്യാൻ പഠിക്കും. ആ ഒരു ലെവലിലെത്തുമ്പോൾ അതിനൊരു മൂല്യനിർണ്ണയം നടത്തും. ആ മൂല്യനിർണ്ണയം നടത്തിയിട്ട് കിട്ടുന്ന ഒരു മെഷറബിൾ ആയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മാർക്ക് എന്ന് പറയുന്നത് ബൈ പ്രൊഡക്റ്റാണ്, കുട്ടിയുടെ നോളജാണ് യഥാർത്ഥ പ്രോഡക്റ്റ്. അതുപോലെ പഠിക്കാൻ കുട്ടി എടുക്കുന്ന എഫേർട്ടും പഠിക്കാൻ കുട്ടി എടുക്കുന്ന എബിലിറ്റിയിലെ ഡെവലപ്മെൻറ്റും അതാണ് യഥാർത്ഥത്തിൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഈ പ്രോസസ്സാണ് കുട്ടി പഠിച്ചെടുക്കേണ്ടത്. പക്ഷേ നമ്മൾ മാർക്കിൽ വല്ലാതെ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ ഷോർട്ട് കട്ടുകളിലേക്ക് പോകും. എങ്ങനെ മാർക്ക് എളുപ്പം സ്കോർ ചെയ്യാം, എങ്ങനെ ഈ വാല്യുവേഷൻ നമുക്ക് ക്രാക്ക് ചെയ്യാം എന്ന രീതിയിലേക്ക് ചിന്താഗതികൾ മാറും. അപ്പോൾ ഷോർട്ട് കട്ട് എടുക്കാൻ നമ്മൾ നിർബന്ധിതരാക്കും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം ചിന്തിക്കേണ്ട കാര്യം എന്തുകൊണ്ട്, ഫിഗർ ഔട്ട് the Y, എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക. എന്തിനാണ് പഠിക്കുന്നത്, എന്താണ് പഠിക്കുന്നത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളിൽ ആദ്യം ഒരു അവബോധം ഉണ്ടാക്കിയ ശേഷമാണ് പഠനം എന്ന പ്രോസസ്സിലേക്ക് പോകുന്നത്. കാരണം ചിന്ത കൂടാതെയുള്ള പഠനം അപകടമാണ് എന്നാണ് പറയാറുള്ളത്. ഇനി ഇത്രയും പറഞ്ഞുകൊണ്ട് education സിസ്റ്റം പെർഫെക്റ്റ് ആണെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. education സിസ്റ്റത്തിൽ ഒരുപാട് പാളിച്ചകളുണ്ട്. നിയമത്തെക്കുറിച്ചുള്ള അടിസ്ഥാന പാഠങ്ങൾ പഠിപ്പിക്കുന്നില്ല, ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല, സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. ഇതൊക്കെ അതിലെ ന്യൂനതകളാണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ സോളായിട്ടുള്ള അതിൻ്റെ പർപ്പസിൽ ഫോക്കസ് ചെയ്യാത്തപ്പോഴാണ് ക്വാളിറ്റി പിറകോട്ടടിക്കുന്നത് എന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത് എന്ന്, അവിടെ പർപ്പസിന് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ഒരു കുട്ടി പർപ്പസിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അവൻ സ്കൂളിൽ സ്കോർ ചെയ്യുന്ന മാർക്കിലാവില്ല, ജീവിതത്തിൽ അയാളുടെ ക്വാളിറ്റി കൂടുതലായിരിക്കുമെന്നാണ്. എന്തുകൊണ്ടാണ് പർപ്പസിൽ ഫോക്കസ് ചെയ്യാൻ പറയുന്നത്? നമുക്ക് എന്തുകൊണ്ടാണ് ഒരു കാര്യം ചെയ്യുന്നത് എന്നറിയാമെങ്കിൽ അതെങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ ക്ലാരിറ്റി ഉണ്ടായിരിക്കും. കാരണം നമുക്ക് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കാര്യം ചെയ്യാൻ സാധിക്കുള്ളൂ. ഇത് ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ കൂടുതൽ ക്ലിയർ ആവില്ല. നമുക്കൊരു എക്സാമ്പിൾ വെച്ച് പറയാം. നിങ്ങൾ നേരെ ഒരു ഹോട്ടലിൽ കയറി ചെല്ലുകയാണ്. ഹോട്ടലിൽ കയറി ചെന്നിട്ട് നിങ്ങൾ പറയുകയാണ്, എനിക്ക് വളരെ ന്യൂട്രീഷ്യസ് ആയ ആഹാരം വേണം, വളരെ സ്വാദുള്ള ആഹാരം വേണം, എൻ്റെ വിശപ്പ് മാറണം, ഇങ്ങനെയുള്ളൊരു ആഹാരം എനിക്ക് തരൂ എന്ന് ഹോട്ടലുകാരോട് പറഞ്ഞാൽ അവരാകെ കൺഫ്യൂസ്ഡ് ആയി പോകും. കാരണം അവരുടെ കയ്യിലുള്ള എല്ലാ ആഹാരങ്ങൾക്കും അതിൻ്റേതായ രുചിയുണ്ട്, എല്ലാ ആഹാരങ്ങളിലും അതിൻ്റേതായ ന്യൂട്രീഷനുണ്ട്, എല്ലാ ആഹാരങ്ങൾ കഴിച്ചാലും നമ്മുടെ വിശപ്പ് മാറും. പക്ഷേ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ക്ലിയറായിട്ട് പറഞ്ഞു നോക്കി. എനിക്ക് ദോശ വേണം, അല്ലെങ്കിൽ എനിക്ക് ഇഡ്ഡലി വേണം, എനിക്ക് പൊറോട്ട വേണം എന്ന് പറഞ്ഞു നോക്കൂ. കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമാണ്. കാരണം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ളപ്പോൾ അതിൻ്റെ ആക്ഷൻ, അതിൻ്റെ സ്പീഡ് വർദ്ധിക്കും. അപ്പോൾ അങ്ങനെ ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കുക, പർപ്പസ് ഉണ്ടാക്കിയെടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാണ് യഥാർത്ഥ മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഈ മൈൻഡ് സെറ്റിൻ്റെ ബേസ് ഇല്ലാത്തതാണ് ഇപ്പോൾ ഭൂരിഭാഗം പ്രശ്നങ്ങൾക്കും കാരണം. എന്തിനാണ് ചെയ്യുന്നതെന്ന് ആളുകൾക്ക് അറിയാത്തത്. അതുപോലെ തന്നെ ലോങ് ടേം വിഷൻ ഇല്ല എന്നതും ഒരു പ്രശ്നമാണ്. ലോങ് ടേം വിഷനും ലോങ് ടേം പ്ലാനിങ്ങും ഇല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് എവിടെയും എത്തിച്ചേരാൻ പറ്റില്ല. ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ എത്തും, ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ എത്തും എന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്തോ പ്രശ്നമുണ്ട്. അവിടെ നിങ്ങൾക്ക് ഉറപ്പില്ലാത്തത് എന്തുകൊണ്ടാണ് നമ്മൾ ഫിഗർ ഔട്ട് ചെയ്യേണ്ടതുണ്ട്. അത്തരം സ്കില്ലുകളും സ്കൂളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ ആക്ഷനെ സിസ്റ്റമൈസ് ചെയ്യാനും അതിനെ പ്രോസസ്സുകളെ സിസ്റ്റമൈസ് ചെയ്യാനുമാണ് യഥാർത്ഥത്തിൽ സ്കൂളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതും നമ്മളെ ആർജിച്ചെടുക്കേണ്ട സ്കില്ലും. അല്ലാതെ മാർക്കും റാങ്കും സ്കോറുകളുമല്ല, അതൊക്കെ ബൈ പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾ ഈ കാര്യം മര്യാദയ്ക്ക് ചെയ്താൽ അതവിടെ തിരിച്ചു വന്നോളും. ആ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്. പ്രിയപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.